അസലാമലൈക്കും ജുമി വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലഹരി വിരുദ്ധമായ നമ്മുടെ നാട് വളരെ മോശം സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അതിന് പല കാര്യങ്ങളും പല ആളുകളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും പ്രസക്തമായ ഒരു പ്രസംഗം നമ്മൾ നമ്മളിതിന് മുന്നേ കേട്ടിട്ടുണ്ടാവുമോ അറിയില്ല അതും ഒരു ചെറുപ്രായക്കാരൻ ഇതുപോലെ ഈ പ്രസംഗത്തെ ഈ ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഏതൊരുത്തരും വിലയിരുത്തേണ്ട ഒരു പ്രസംഗം തന്നെയാണ് കേവലം ഒരു സ്കൂളിൽ നടന്ന പ്രസംഗം ആണെങ്കിൽ പോലും വലിയ വലിയ നേതാക്കന്മാർ പ്രസംഗിക്കുന്ന അതിലും കൂടി ആ കുഞ്ഞുമോൻ നമ്മളെ പ്രസൻ്റ് ചെയ്യുന്നുണ്ട് ലഹരിയെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ അവൻ അതിനെ പ്രതിപാദിക്കുന്നു വളരെ വ്യക്തമായി തന്നെ ഉൽ ഒരു ഉദാഹരണത്തോടു കൂടി നമുക്കത് അവതരിപ്പിച്ച് തരുന്നു ഇത് നമ്മൾ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെറിയ മക്കൾ എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക ആ കുട്ടിയുടെ ഈ പ്രസംഗം വളരെ പ്രസക്തമാണ് ഈ കാലഘട്ടത്തിൽ അപ്പോൾ എന്തായാലും ആ വീഡിയോ ആ പ്രസംഗം നിങ്ങളെയും കൂടി കളിപ്പിക്കുകയാണ് ഇനി കേൾക്കാത്ത ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇതുപോലെ നല്ല സന്ദേശങ്ങളെല്ലാം എല്ലാവരുടെ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ പ്രിയമുള്ളവർ വിശിഷ്ടം സ്നേഹാഭിവാദ്യങ്ങൾ മാനവ ചരിത്രത്തിൽ ഇന്ന് വരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് ഹരമായും ഉന്മാദമായും പഠിക്കരുത് വരുന്ന ലഹരി മരുന്ന് ഏത് ആയാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ തോടനും പിന്നീട് സമ്പദ് സഹചാരിയായും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ്

ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിതഫലം എല്ലാവരിലും വേദാന്തൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും സ്ഥിതി വരുന്നു പണം പ്രയാസമായി തീരും അപ്പോൾ തേടുന്നു അങ്ങനെ ും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശാന്ത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനും അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായിത്തീരുന്നു ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ

നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് വാട്സപ്പ് ചെയ്യുക നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ വളരെ ഉപകാരപ്പെടും അപ്പോൾ എന്തായാലും നിങ്ങളെ അറിവുകൾ നമ്മളിലേക്ക് പകർന്നു തന്നാൽ നമ്മൾ കുറേ ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായെന്നും പ്രതീക്ഷിക്കുന്നു ഓക്കെ സ്ലാമലേക്കും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയും ഓക്കെ